Hi everyone, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു 10:30 ആയപ്പോൾ നമ്മൾ രാംജൂല അതുപോലെ തന്നെ പുതിയൊരു ജൂലയും കൂടി പണിതുണ്ടായിരുന്നു, janakisetu എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങോട്ടും പോകാൻ വേണ്ടി ഇറങ്ങിക്കാണ്. പകലൊന്നും ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്, കാരണം ഭയങ്കര ചൂടാണ്. കാരണം ആ മോർണിംഗ് ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വന്നു കഴിഞ്ഞാൽ പിന്നെ അന്നത്തെ ദിവസം തന്നെ പോക്കാണ്, ഭയങ്കര ചൂടാണ്. നമ്മുടെ പോലെ നാട്ടിലെ പോലെ ഇങ്ങനെ വേർത്ത് പോകണില്ലെങ്കിലും ഭയങ്കര ഉള്ളിന്റെ ഉള്ളിൽ ഭയങ്കര പുഴുക്കാണ്. അയ്യോ എളുപ്പമല്ല കേട്ടോ. അതാണ് നമ്മൾ രാത്രിക്ക് മാറ്റിയത്. അങ്ങനെ 10:30 ആകുമ്പോൾ നമ്മൾ ഇറങ്ങി. പിള്ളേരൊക്കെ ഭയങ്കര കളിയിലൊക്കെ ആയിരുന്നു. അപ്പോൾ ഏറ്റവും പുതിയ ജൂലൈയിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ട് പിന്നെ നമ്മുടെ പഴയ ജൂല, അതായത് രാം ജൂലയിലേക്കാണ് നമ്മൾ കടക്കുന്നത്. പിന്നത്തെ ഒരു ജൂലയും കൂടി ഉണ്ട്, പക്ഷെ അതിപ്പോൾ അത്രയും ഒരു നല്ല കണ്ടീഷൻ അല്ലാത്തത് കൊണ്ട് ആൾക്കാരൊന്നും അങ്ങോട്ട് കയറ്റി വിടണമൊന്നുമില്ല. പിന്നെ പുതിയത് പണിതതിനാണെങ്കിൽ അവർ പണിതത് എനിക്കിഷ്ടപ്പെട്ടു. കാരണം നടുക്കിൽ നമുക്ക് നടക്കാനുള്ള ഒരു സ്പേസാണ്. പിന്നെ അപ്പുറത്തും ഇപ്പുറത്തും വണ്ടികൾക്ക് പോകാനുള്ളൊരു ഇതാണ് വരുന്നത്. പിന്നെ ഇപ്പം ഈ കാണുന്നതെന്ന് പറയുന്നത് രാംജൂലിയാണ്. നമ്മൾ നടക്കുമ്പോൾ തന്നെ ചെറുതായിട്ടൊരു ആട്ടമൊക്കെ ഉണ്ട്. ഇപ്പോൾ വണ്ടികളൊക്കെ വരുന്നതൊക്കെ റിസ്ട്രിക്റ്റ് ചെയ്തു, കാരണം അതിന്റെ ആട്ടം കുറച്ച് ഉള്ളത് കൊണ്ട് ഇപ്പം വേണമെങ്കിലും കണ്ടീഷൻ മോശമാവുന്നത് കൊണ്ട് തന്നെ ഭയങ്കര പേടി. സാറൊക്കെ അത് കൂടെ നടക്കുമ്പോൾ ഭയങ്കര പേടി. കാരണം നമ്മൾ നടക്കുമ്പോൾ നടക്കുമ്പോൾ തന്നെ അത് ഇളകി ഇളകി വരുന്നുണ്ട്. പിന്നെ നല്ല വ്യൂ ആണ്. താഴെ ഗംഗ ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്, നല്ല കാറ്റാണ്. അതുപോലെ തന്നെ ഈ ഓളങ്ങൾ, ഗംഗയുടെ ആ ഓളങ്ങളും കേൾക്കാൻ നമുക്ക് നല്ല രസമാണ്. പിന്നെ ഗംഗ ഭയങ്കര തണുപ്പാണ്. പുറമേ നമുക്കൊരു ചൂടും ഇതൊക്കെ തോന്നുമെങ്കിലും ഗംഗയിലത്തെ വെള്ളം എന്ന് പറയുന്നത് ഭയങ്കര തണുപ്പാണ്.
Judemon, happy Easter.
പിന്നെ അപ്പോഴേക്കും 12 മണിയായി. അപ്പം എല്ലാവർക്കും ഹാപ്പി ഈസ്റ്ററൊക്കെ വിഷ് ചെയ്തു.
ആൽബിച്ചേട്ടാ, happy Easter.
Happy Easter, happy Easter. ഭയങ്കര പിള്ളേരൊക്കെ ഭയങ്കര ജോലിയായിട്ടോ.
Happy Easter.
ഉച്ചയ്ക്ക് വരെ അവർ കിടന്നുറങ്ങിയിട്ടില്ല, റെസ്റ്റ് ഇല്ലാണ്ട് ഫുൾ ടൈം 24 ഹവേഴ്സായി അവർ ഓൺ ആയിട്ട് നടക്കുന്നത്.
ദാ ഹാപ്പി ഈസ്റ്റർ.
അതങ്ങനെ ഇതാണ് ഇന്നത്തെ വിശേഷം എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ 1 വീക്കിനാണ് വന്നത്. നമ്മളിനി പോവാണ്.